Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മോതിരം എന്തേടി എന്നിങ്ങനെ ചോദിക്കുന്നു. ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട് അലീന. അലീന ഒരു ടെൻഷനും കൂടാതെ തന്നെ പറയുന്നത്. അപ്പോൾ ബബി എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. അവൾ മാത്രം കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കള്ളത്തരില്ലേ എന്ന് ചോദിക്കും. എന്തായാലും കൃഷ്ണമോളൊന്നും പറയില്ല. പക്ഷേ ബബി അലീനയുടെ തലയിൽ തന്നെയാണ് അത് ചാർത്തുന്നത്. അതിനുശേഷം അലീനയുടെ ബാഗും മറ്റുള്ള സംഭവങ്ങളും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുത്തശ്ശിയും പറയും ഒരിക്കലും അവൾ ചെയ്യില്ല, അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യുന്നൊരു പെൺകുട്ടിയെന്ന് പറയും. എന്നിട്ട് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോൾ വൈജയന്തിയോട് പറയുന്നുണ്ട്, കൈതിക്കൽ മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞിരാമമേനോൻ്റെ ഭാര്യയും തുണിക്കട, സ്വർണ്ണക്കട, അതുപോലെ തന്നെ മറ്റു കടകളും അതുപോലെ ബാങ്ക് ജോലിയുമുള്ള മേഡവും അത് ബാലചന്ദ്രൻ്റെ ഭാര്യയുമായ നിങ്ങൾ ഇതിനും താഴെ അന്തസ്സോടുകൂടി പെരുമാറരുത്, ഇത് നിങ്ങൾക്ക് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് അലീന അങ്ങോട്ട് നല്ലത് പറഞ്ഞു കൊടുക്കണ്. അപ്പോൾ അതോടുകൂടി അലീനയുടെ മുന്നിൽ അങ്ങോട്ട് നാണം കെടണ്. തൻ്റെ മൊത്തത്തിൽ എല്ലാ ഡീറ്റെയിൽസും ഇവൾക്ക് അറിയാം. അപ്പോൾ ഇത്രയ്ക്കും സ്റ്റാറ്റസും അന്തസ്സും അഭിമാനമുള്ളൊരു കുടുംബത്തിലെ നിങ്ങൾ ഇങ്ങനെ തരം താഴരുതെന്ന് പറഞ്ഞപ്പോൾ അലീനയോട് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. എന്തായാലും അലീന അത് എടുത്തിട്ടില്ല എന്ന് മനസ്സിലാവും. തുണികളും ബാഗൊക്കെ അവിടെ കുടഞ്ഞിട്ടിട്ട് ദേഷ്യത്തോടെ വൈജയന്തി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് തന്നെ കള്ളിയാക്കിയതിലുള്ള വിഷമത്തിൽ നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.